അസ്സലാമു അലൈക്കും ഉസ്താദെ, ഞാനൊരു സംശയം ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇന്നൊരു വഹാബിനായിട്ട് സംസാരിച്ചപ്പോൾ മരിച്ചോടത്ത് ഓതിനീന് ഒരു തെളിവും ഇല്ല, വല്ല സഹാബിമാരിൽ ആരെങ്കിലും ചെയ്തിക്കണോ അതെന്ന് ചോദിച്ചു. അതിനെന്താണൊരു വിശദമായിട്ടുള്ളൊരു മറുപടി? നബി തങ്ങളെ മകൻ വഫാത്തായപ്പോൾ അങ്ങനെ ചെയ്തീനോ എന്നൊക്കെയാണ് അവർ ചോദിക്കുന്നത്. അതിനെന്താണ് ഒരു മറുപടി കൊടുക്കാനുള്ളത്? പഠിക്കാൻ വേണ്ടിയിട്ടാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അദ്ദേഹം ചോദിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നാ ചോദിച്ചത്. ഞാൻ ഹദീസ് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഹളർതുമുൽ മരീള അവിൽ മയ്യിത ഫഖൂലു ഖൈറ. ഇദാ ഹളർതുമുൽ മയ്യിത ഇദാ ഹളർതുമുൽ മരീള അവിൽ മയ്യിത ഫഖൂലു ഖൈറ. നിങ്ങൾ ഒരു രോഗിയുടെ അടുത്തോ ഒരു മയ്യത്തിന്റെ അടുത്തോ നിങ്ങൾ സന്നിഹിതരായാൽ നിങ്ങൾ ഖൈറായത് പറയണമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേർക്ക് നേരെ പറഞ്ഞത് മഹാനായ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി സഹീഹ് മുസ്ലിമിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റെഡിമിക്സ് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? നാം നമ്മുടെ നാവ് കൊണ്ട് ഉച്ചരിക്കുന്നതിൽ ഏറ്റവും ഖൈറായത് ഖൈറുൽ കലാമി കലാമുല്ലാഹ്, അള്ളാഹുവിന്റെ കലാമാണ് സംസാരങ്ങളിൽ ഏറ്റവും ഉത്തമമായത്, ഏറ്റവും ഗുണമായത് ഖൈറുൽ കലാമി കലാമുല്ലാഹ്, അത് അള്ളാഹുവിന്റെ കലാമായ ഖുർആനാണ് എന്ന് മുസ്ലിം ലോകത്തിന്റെ ഏകോപിതമായ അഭിപ്രായമാണ്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് പറയുക? ഹദർത്തുൽ മരീദ അവിൽ മയ്യിത ഫഖൂലു ഖൈറ. നിങ്ങൾ ഒരു മയ്യത്തിന്റെ അടുത്ത് അല്ലെങ്കിൽ ഒരു രോഗിയുടെ അടുത്ത് നിങ്ങൾ ഹാജരായാൽ, നിങ്ങൾ സന്നിഹിതരായാൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഖൈറായത് പറയണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയും ചെയ്യുന്നു. മുസ്ലിമുകളെ സംബന്ധിച്ചിടത്തോളം മയ്യത്തിന്റെ അടുത്ത് ഖുർആൻ ഓതുന്നതിന് മതിയായ തെളിവാണ്. ഇനി അദ്ദേഹത്തിന്റെ പ്രതികരണം അറിയാൻ ഇനിയും ധാരാളം തെളിവുകളുണ്ട് കേട്ടോ. ഇനി അദ്ദേഹത്തിന്റെ പ്രതികരണം അറിയാൻ ആഗ്രഹമുണ്ട്. ഞാൻ മൈക്ക് റിലീസ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.
ഉസ്താദെ, അങ്ങനെ ആണെങ്കിൽ പിന്നെ രോഗിയായി കിടക്കുന്നിടത്ത് ചെന്നിട്ട് നിങ്ങളാരും ഓതണില്ലല്ലോ എന്നാണ് അവർ ചോദിക്കേണ്ടത്. ഇത് ഇവിടെ മാത്രമാണല്ലോ ചെയ്യുന്നത്, മരിച്ചോടത്ത് മാത്രമാണല്ലോ നിങ്ങൾ കൂലിക്ക് ആളെ കൊടുത്തിട്ട് ചെയ്യേണ്ടത്. അന്ന് നിങ്ങൾ ഖുറാനും അതും ഇതൊക്കെ എടുത്തിട്ട് ഈ ഹദീസ് നമ്മൾ ഇതാക്കുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങളിപ്പം എന്താ പിന്നെ രോഗിന്റെ അടുത്ത് ചെന്നിക്കാണ്ട് ചെയ്യണ കാണുന്നില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്.
ആപ്പിൾ മുന്തിരി ചെല്ലുന്നുള്ളൂ.
ആപ്പിളും മുന്തിരിയിട്ടൊക്കെ അല്ലേ നിങ്ങൾ ചെല്ലേണ്ടത് എന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പൊ അതും പാടെന്ന് പറഞ്ഞാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്സഹാബത്തിൽ ഫായിസീന ബിറിദാ അമ്മാ ബഅദ്. ഏതായാലും ചോദിച്ച ചോദ്യത്തിന് ബാവാക്ക് നല്ല മറുപടി കൊടുക്കണം. ഗൾഫ് റെഡിമിക്സ് ശരിക്ക് ശ്രദ്ധിക്കും. നിങ്ങൾ ചോദിച്ചതേ മരിച്ചോടത്ത് ഓതുന്നതിന് വല്ല തെളിവുണ്ടോന്നാ അല്ലേ? അങ്ങനല്ലേ സുഹൃത്തുക്കളെ, ഇവര് ചോദിച്ച അങ്ങനല്ലേ? മരിച്ചോടത്ത് ഓതാൻ വേണ്ടി റസൂലുള്ള പറഞ്ഞിരിക്കുന്നു, അതിന് വല്ല തെളിവുണ്ടോ എന്നല്ലേ ചോദ്യത്തിന്റെ പൊരുള്? അതെ, അതിന് നല്ല മറുപടി കൊടുത്തു. എന്ത്? ഇതാ ഹളർത്തുമുൽ മരീള അബിൽ മയ്യിത്ത ഫഖൂലു ഖൈറ, അല്ലേ? നിങ്ങൾ രോഗിന്റെ അടുത്തോ മയ്യത്തിന്റെ അടുത്തോ വന്ന ഖൈറായത് പറയണം എന്നാ, ഖൈറായത് പറയണം. അപ്പൊ ഇവര് ചോദിച്ചു, എന്താ മരിച്ചോടത്ത് പറയാത്തത് എന്നാ. അത് രണ്ട് രീതിയിലാണ് അവിടെ മനസ്സിലാക്കുന്നത്. ഒന്ന്, ഞങ്ങൾ മരിച്ചോടത്ത് പോയാലും ഖൈറന്നെയാണ് പറയല്, ഷെറൊന്നും പറയലില്ല. അല്ല സുഹൃത്തുക്കളെ, നിങ്ങളാരെങ്കിലും മരിച്ചോടത്ത് പോയിട്ട് ഷെറ് പറയാൻ നിൽക്കലുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഖൈറ് പറയണം എന്നാണ്. എവിടെ ചെന്നാല്? രോഗിന്റെ അടുത്ത് ചെന്നാലും മരിച്ചോടത്ത് ചെന്നാലും. രോഗിന്റെ അടുത്ത് ചെന്നാൽ പറയാൻ പ്രത്യേകമായൊരു ഖൈറ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അസ്അലുല്ലാഹൽ അലീം റബ്ബൽ അർശിൽ അലീം അൻ യശ്ഫീക എന്ന് 7 തവണ പറഞ്ഞാല് അദ്ദേഹത്തിന്റെ അജല് അടുത്തില്ലെങ്കിൽ അള്ളാഹു ആ രോഗത്തിന് ശിഫാ കൊടുക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലുണ്ട്. അതവിടെ പ്രത്യേകം പറയേണ്ടതാണ്. അതേ സ്ഥാനത്ത് ഇനി അത് ദ്വാരന്നാൽ ഖൈറാണ്, ദിക്ർ ചൊല്ലിയാൽ ഖൈറാണ്, ഖുർആൻ ഓതിയാൽ ഖൈറാണ്, എല്ലാം ഖൈർ തന്നെയാണല്ലോ, അതിനാർക്കും തർക്കമില്ല. പക്ഷെ മരിച്ചോടത്ത് ഖുർആൻ ഓതാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം അത് ഖൈറല്ല എന്നല്ലേ? കാരണം ഖൈറ് പറയണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും, ഖൈറ് പറയണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ഈ ഖൈറ് ഏതും ആകാം. ഏറ്റവും നല്ല ഖൈറ് പരിശുദ്ധ ഖുർആനാണ്, അതിൽ തർക്കമില്ല അല്ലേ? ഏറ്റവും നല്ല ഖൈറുൽ കലാമി കലാമുല്ലാ എന്നല്ലേ, അള്ളാന്റെ കലാമാണല്ലോ പരിശുദ്ധ ഖുർആൻ, അതാണ് ഏറ്റവും വലിയ ഖൈർ, അതിൽ തർക്കമില്ല. അപ്പൊ ഈ ഖൈറ് പറയാന്ന് പറഞ്ഞാല് പരിശുദ്ധ ഖുർആൻ അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കും എന്ന് ഞങ്ങൾ പറയുന്നു. മരിച്ചിടത്ത് ഖൈറ് പറയണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. രോഗിന്റെ അടുത്ത് ചെന്നാലും ഖൈറ് പറയണം എന്ന് പറയുന്നു. രോഗിന്റെ അടുത്ത് ചെന്നാൽ ഞങ്ങൾ ഖുർആൻ ഓതാറുണ്ട്, ഇല്ല നിങ്ങൾക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണ് സുഹൃത്തുക്കളെ. ഞങ്ങൾ ഒരു രോഗിന്റെ അടുത്ത് ചെന്നാൽ നമ്മളൊരു ദ്വാരക്കല്ലേ അൽഫാത്തിഹ കേട്ടിട്ടില്ല നിങ്ങള്? ഞങ്ങൾ ഫാത്തിഹ ഓതി ദ്വാരക്കും. ആപ്പിളും മുന്തിരിയും കൊണ്ടുപോയിട്ട് തിന്നു പോരല്ല, ആപ്പിളും മുന്തിരി അവിടെ കൊടുത്തിട്ട് ഞങ്ങൾ അവിടെ ഫാത്തിഹ ഓതിയിട്ട് ദ്വാരക്കും. ചിലപ്പോ ഫാത്തിഹ ഓതാതെ ദ്വാരക്കും. ദുആയിൽ അസ്അലുല്ലാഹല്ലദീ റബ്ബുൽ അർശില്ലദീ എന്ന് റസൂലുള്ള പഠിപ്പിച്ച പ്രത്യേക ദുആ ഞങ്ങൾ ഉൾപ്പെടുത്തും. അതൊക്കെ ഞങ്ങൾ സാധാരണ ചെയ്യണ പരിപാടികളാണ്. രോഗിന്റെ അടുത്ത് പോയാലും അങ്ങനെ തന്നെ, അതുപോലെ തന്നെ മരിച്ചോടത്ത് പോയാലും അങ്ങനെ തന്നെ ഖൈറാണ് പറയാ. ഇനി ഒരാളൊരു സ്ഥലത്ത് ഖുർആൻ ഓതിയില്ല നിൽക്കട്ടെ, ഞാൻ പറഞ്ഞ പോയിന്റ് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. ഒരു രോഗിന്റെ അടുത്ത് ചെന്നിട്ട് ഒരാൾ ഖുർആൻ ഓതിയില്ല നിൽക്കട്ടെ, അയാളെ കുറ്റപ്പെടുത്തൊന്നും വേണ്ട. കാരണം ഫഖൂലു ഖൈറ എന്ന് പറഞ്ഞാൽ ഏത് ഖൈറ് പറഞ്ഞാലും അതിൽ പെടും. അതേ സ്ഥാനത്ത് മരിച്ചിടത്തും ഖുർആൻ ഓതാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ കൽപ്പനക്ക് ഘടക വിരുദ്ധമായ വാദമാണ്. അള്ളാഹുവിന്റെ റസൂല് ഖൈറ് പറയാൻ പറഞ്ഞാല് പിന്നെ ഖുർആൻ ഓതാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഖുർആനാണ് ഏറ്റവും വലിയ ഖൈറുൽ കലാം എന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? ആർക്കതിൽ തർക്കമുള്ളത്? അപ്പൊ അതുകൊണ്ട് ഖൈറ് പറയാൻ പറഞ്ഞാൽ പിന്നെ അതിൽ യാതൊരു തർക്കമില്ല. ഖുർആൻ ഓതാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ധിക്കാരമായി മാത്രമേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പിന്നെ ചോദ്യം കേട്ട സ്വഹാബത്ത് ആരെങ്കിലും ഓതിക്കണോ എന്ന് ചോദിക്കലുണ്ട് വഹാബികൾ എന്നാ പറഞ്ഞത്. പടച്ചോനെ, ചോദ്യം കേട്ടാ വിചാരിക്കും സ്വഹാബി ഇന്ന സ്വഹാബി ഓതിക്കണെന്ന് പറഞ്ഞാൽ പിന്നെ നാളെ മുതൽ മരിച്ചോടത്ത് വഹാബിപ്പടം മുസഹഫ് കൊടുത്ത് ഇങ്ങനെ നിരന്നിരിക്കുന്നതാണ് ചോദ്യം കേട്ടാ തോന്നുക, അല്ലെ? സ്വഹാബത്ത് ഓതിക്കണോന്നൊക്കെ കേട്ടാലേ തോന്നുന്നെന്താ, ആ സ്വഹാബത്ത് ഓതിയിട്ടുണ്ട് എന്ന് പറഞ്ഞു കൊടുത്താൽ നാളെ മുതൽ മരിച്ചോടത്തൊരു ഒഴിവുണ്ടാവില്ല, എന്തേ വഹാബി മുസഹഫ് കൊടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് ഓതാനേ എന്ന് തോന്നും, അല്ലെ? സ്വഹാബത്ത് എന്തേ ജുമാക്ക് 2 വാങ്ങ് കൊടുത്തിട്ട് നിങ്ങൾ കൊടുക്കാത്തത്? സ്വഹാബത്ത് എന്തേ തറാവീഹ് 20 നിസ്കരിച്ചിട്ട് നിങ്ങൾ നിസ്കരിക്കാത്തത്? അപ്പൊ പിന്നെ നിങ്ങൾ സ്വഹാബി ചെയ്തിക്കണോന്ന് ചോദിക്കണ എന്തിനാ? ജനങ്ങളെ കണ്ണു പൊടിയിടാനല്ലേ, വേറെന്തിനാ, അല്ലേ? നിങ്ങൾ സ്വഹാബി ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത് ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ തന്നെയാണ്. അല്ല, അത് യാഥാർത്ഥ്യമാണെങ്കിൽ സ്വഹാബി ചെയ്തതിനോട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്താ നിങ്ങൾ ജുമാക്ക് 2 വാങ്ക് കൊടുക്കാത്തത്? എന്താ നിങ്ങൾ തറാവീഹ് 20 നിസ്കരിക്കാത്തത്? ഇത് ഒന്നോ രണ്ടോ സ്വഹാബി ചെയ്തതല്ലോ, കൂട്ടമായി മക്കത്തും മദീനത്തും അന്നു മുതൽ ഇന്ന് വരെ നിലനിന്ന് വരുന്നതല്ലേ? എല്ലാ സ്വഹാബത്തും അത് കണ്ട് അംഗീകരിച്ചതല്ലേ? ആരെങ്കിലും അത് വിധേയത്താന്ന് പറഞ്ഞോ? നിങ്ങളെന്താ ചെയ്യാത്തത്? അപ്പൊ നിങ്ങൾ പറയുന്നത് സഹാബി ചെയ്താ ദീനില് തെളിവല്ല, എന്നാ പിന്നെ എന്തിനാ സഹാബി ആരും ചെയ്തിക്കണമെന്ന് ഇവിടെ ചോദിക്കണത്? അപ്പൊ നിങ്ങളാകെയുള്ള പരിപാടി എന്താ? മയക്കുമരുന്നിടലാണ്. നിങ്ങളാകെയുള്ള പരിപാടി മയക്കുമരുന്ന് വിതറലാണ്. അവിടെ അത് പറഞ്ഞ് മയക്കും, ഇവിടെ ഇത് പറഞ്ഞ് മയക്കും. അങ്ങനെ വിവരമില്ലാത്ത സാധുക്കളെ മയക്ക മാത്രമാണ് നിങ്ങളെ പരിപാടി കേട്ടോ. അവിടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഒറ്റ ഹദീസ് മതി. അതിന്റെ അർത്ഥം ഒന്നേ ഉള്ളൂ എന്നല്ല. ബാവാക്കൻ അവിടെ പലതും പറഞ്ഞു. ഡസൻ കണക്കിന് ഹദീസ് വേണമെങ്കിൽ ഞങ്ങളിവിടെ ഓതും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ് ഡസൻ കണക്കിന് വേണമെങ്കിൽ ഞങ്ങൾ ഓതും. മരിച്ചാൽ എന്താ ചെയ്യേണ്ടത് കേട്ടോ. ഞാൻ ഒറ്റ ഹദീസ് ഓതിത്തരാം. ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു തന്റെ ശുഅബുൽ ഈമാനിൽ ഉദ്ധരിച്ചത്, അതുപോലെ ഇമാം തബറാനി ഉദ്ധരിച്ചത്, അങ്ങനെയുള്ള ഒരു ഹദീസ് ഞാൻ ഇവിടെ ബർക്കത്തിൽ നിങ്ങൾക്ക് അടിച്ചുതരാം. കണ്ടോ, അത് നോക്ക്. എന്താ അതിന്റെ അർത്ഥം? എന്താണ് അതിന്റെ അർത്ഥം?
ഇദാ മാത്ത അഹദുക്കും ഫലാ തഹ്ബിസുഹു, നിങ്ങളിൽ ആരെങ്കിലും മരിച്ചാൽ പിന്നെ നിങ്ങൾ കൂടുതൽ സമയം താമസിപ്പിച്ച് വെക്കരുത്. വാസിഉ ഇലാ ഖബരിഹി, ഖബറിന്റെ അടുത്തേക്ക് അദ്ദേഹത്തെ ആ മയ്യത്തിനെ പെട്ടെന്ന് കൊണ്ടുപോകണം. വൽ യുഖറ ഇൻദ റഅസിഹി ബി ഫാത്തിഹത്തിൽ കിതാബ് വ ഇൻദ റിജ്ലൈഹി ബി ഖാത്തിമത്തിൽ ബഖറ. കണ്ടോ, ആ മയ്യത്തിന്റെ തലഭാഗത്ത് വെച്ച് ഫാത്തിഹ സൂറത്ത് ഓതണം, കാലിന്റെ ഭാഗത്ത് വെച്ച് ഖാത്തിമത്തുൽ ബഖറ, അൽ ബഖറ സൂറത്തിന്റെ അവസാന ഭാഗം ഓതണം എന്ന് പഠിപ്പിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ. ഇനി ഫഖൂലു ഖൈറൻ പോലെ നിങ്ങൾ ഓതാതെ കണ്ടാ നാളെ മുതൽ ഓതിക്കോളി കേട്ടോ ഹദീസ്. എന്നാ സ്വഹാബികളുടെ പണി എന്താ? സ്വഹാബത്ത് അങ്ങനെ തന്നെ ആര് മരിച്ചാലും സ്വഹാബത്തിന്റെ പണി എന്താ? ഇതാ സ്വഹാബത്തിന്റെ ചരിത്രം പറയുന്ന കിതാബുകൾ പരിശോധിച്ച് നോക്കൂ നിങ്ങൾ. സ്വഹാബത്തിന്റെ പണി എന്താ നിങ്ങൾക്ക് കേൾക്കാം. കേട്ടോ. കാനത്തിൽ അൻസാറു ഇദാ മാത്ത ലഹുമുൽ മയ്യിത്തു ഇഖ്തലഫു ഇലാ ഖബ്രിഹി യഖറഊന ഇൻദഹുൽ ഖുർആൻ. ഒരാൾ മരിച്ചാല് അവരുടെ ഖബറിന്റെ അരികിലേക്ക് അൻസാറുകൾ തിരക്ക് കൂട്ടി വരും. അൻസാറുകൾ എന്ന് പറഞ്ഞാൽ മദീനക്കാരായ സ്വഹാബികളെ, ഇവർക്കാണ് അൻസാറുകൾ എന്ന് പറയാ. ഓരോ ശൈലി അങ്ങനെ ഇരുന്നു. എന്തിനാ വരുന്നത്? യഖറഊനൽ ഖുർആന, കണ്ടോ, ഖുർആൻ ഓതാൻ വരികയാണ്. ഇത് ഇബ്നു തൈമിയന്റെ ശിഷ്യൻ ഇബ്നുൽ ഖയ്യിമിന്റെ കിതാബ് റൂഹിന്റെ 11-ാമത്തെ പേജിൽ ഇത് ഉദ്ധരിച്ചിട്ടുണ്ട്. മനസ്സിലായോ? അപ്പൊ ഇത് രണ്ടെണ്ണം ഞാൻ ഇവിടെ വെറുതെ ഓതിയത്, വെറുതെ രണ്ടെണ്ണം ഓതിയതേ ഉള്ളൂ. ഇഷ്ടം പോലെ ഇനിയുണ്ട്, ഇഷ്ടം പോലെ ഇനിയുണ്ട്. അതാ സക്കി ഉസ്താദ് ഒന്ന് അടിച്ചു, അത്ര മതി സക്കി ഉസ്താദെ. ഇത് പോരെങ്കിൽ പിന്നെ അവർക്ക് 10 എണ്ണം കൊടുത്താലും മതിയാവൂലല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്തിന്റെ നടപടി സാമ്പിൾ നമ്മൾ രണ്ടെണ്ണം കൊടുത്തിന്, ആ മൂന്നെണ്ണം കൊടുത്തുവിടെ. ഒന്നാമത്തത് ഇദാ ഹളറ അഹദുക്കുമുൽ മരീള അവൽ മയ്യിത്ത ഫഖൂലു ഖൈറ. രണ്ടാമത്തത് നമ്മൾ നേരത്തെ ഓതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് മരിച്ച അങ്ങോട്ട് താമസിപ്പിക്കരുത്, ഫഅസ്രിഉ ബിഹി ഇലാ ഖബരിഹി, ഖബറിലേക്ക് പെട്ടെന്ന് കൊണ്ടുപോകണം. ഫൽയുഖ്റ ഇൻദ റഅസിഹി ബിഫാത്തിഹത്തിൽ കിതാബ് വഇൻദ റിജ്ലൈഹി ബിഖാത്തിമത്തിൽ ബഖറ എന്ന് പറഞ്ഞ ഇമാം ബൈഹഖിന്റെ രണ്ടാമത്തെ ഹദീസ്. പിന്നെ മൂന്നാമത്തത് ഇപ്പതാ ഞാൻ ഇപ്പൊ കേൾപ്പിച്ചു, ഇബ്നുൽ ഖയ്യിം ഉദ്ധരിച്ച ഹദീസ്, അൻസാറുകളുടെ ശൈലി എന്തായിരുന്നു. നാലാമത്തത് സക്കി ഉസ്താദ് ഇവിടെ അടിക്കും ചെയ്തിരിക്കണം കണ്ടോ. അത് യാസീൻ സൂറത്ത് ഓതുന്നതിനെ പറ്റിയാ. ഇബ്നു അബ്ദുൽ വഹാബിന്റെ കിതാബാണ്. പോയില്ലേ വഹാബികളെ എല്ലാ കഥയും പോയില്ലേ. ഇബ്നു അബ്ദുൽ വഹാബിന്റെ കിതാബ് എന്നാണ് സക്കി ഉസ്താദ് ഇവിടെ കോട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്താ ഇപ്പൊ ആകെ ചുരുക്കി പറഞ്ഞാല്, നമ്മുടെ റൂമിൽ വന്ന് ഈ ചോദ്യം ചോദിച്ച ആ ചോദ്യകർത്താവിന് ഞാൻ ഹൃദ്യമായ നന്ദി പറയാണ്. കാരണം നിങ്ങൾ ആ ചോദ്യം കൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഇത് പഠിക്കാനായി.
കുറെ ആളുകൾക്ക് ഇത് പഠിക്കാനായി. മരിച്ചിടത്ത് ഓതണം, ഓതണ്ടെന്നാണോ പറഞ്ഞത്? അല്ല, ഓതണം. ഒറ്റ ഹദീസ് തന്നെ നമുക്കിത് മതി, രണ്ടാമത്തെ ഹദീസിന്റെ ആവശ്യമില്ല. ഏതാണ് ആ ഒന്നാമത്തെ ഹദീസ്? ബാവാക്ക് അവിടെ ഓതിയ ഒരു ഹദീസ് ഏതാണത്? ഏതാണത്? ഇദാ ഹദർത്തുമുൽ മരീള അവിൽ മയ്യിത ഫഖൂലു ഖൈറാ. ഖൈറ് പറയണം. ഖൈറ് പറയാന്ന് പറഞ്ഞാൽ ഏത് ഖൈറും പെട്ടു. പരിശുദ്ധ ഖുർആൻ ഖൈറ് പെടൂല എന്ന് പറയാൻ ഒരാൾക്കും പറ്റൂലല്ലോ. അങ്ങനെ പറഞ്ഞവർക്കല്ലേ ഖുർആൻ ഓതണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ. അവിടെ ദിക്ർ ചൊല്ലിയാൽ അത് ഖൈറാണ്, സ്വലാത്ത് ചൊല്ലിയാൽ അത് ഖൈറാണ്, അതുപോലെ തന്നെ ഖൈറായ വർത്തമാനങ്ങൾ പറഞ്ഞാൽ അത് ഖൈറാണ്. ഖൈറ് നല്ല വഴുത് പറയുക, നല്ലത് ഉപദേശിക്കുക, തിന്മ വിരോധിക്കുക, അതൊക്കെയുള്ള ഖൈറായ വർത്തമാനങ്ങൾ എന്ന് പറഞ്ഞാല് അത് ഖൈറാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയാൽ അത് ഖൈറാണ്, സ്വലാത്ത് ചൊല്ലിയാൽ അത് ഖൈറാണ്, പരിശുദ്ധ ഖുർആൻ ഓതിയാൽ അത് ഖൈറാണ്. ഖുർആൻ ഓതണ്ട എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവൻ ഖൈറിന്റെ വിരോധിയോ പരിശുദ്ധ ഖുർആൻ ഖൈറല്ല എന്ന് പറയുന്നവനോ ആണ്. രണ്ടാലൊന്നാണ്, അത് ഉറപ്പാ. അതുകൊണ്ട് ഖുർആൻ ഓതുന്നതിന് തെളിവ് ഇഷ്ടം പോലെ ഉണ്ട്, മരിച്ചു കിട്ടിയാ മതി. പക്ഷേ നമ്മളെ വഹാബിയൊക്കെ ഇപ്പൊ എത്രയുള്ളൂ, ഖുർആൻ ഓതാൻ പാടില്ല എന്ന ഒരു വിഷയം മാത്രമേ ഓൽക്കുള്ളൂ. ഖുർആൻ കേൾപ്പിച്ചൂടാ, അത് കേട്ടൂടാ, അത് കേൾക്കാനും പാടില്ല എന്നൊരു ചിന്താഗതിയാണ് അവർക്കുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഏതായാലും നമ്മുടെ ചോദ്യകർത്താവ് ഗൾഫ് റെഡി മിക്സിന് ഇതുമായി ബന്ധപ്പെട്ട് ഇനി എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ അദ്ദേഹം ഒന്ന് മൈക്കെടുത്ത് പറഞ്ഞോട്ടെ. ഞാൻ മൈക്ക്.
ഉസ്താദ് ഹയ്യാക്കുള്ള ഖൈർ, അത് മനസ്സിലായി. വേറൊരു സംശയമാണ് ഉസ്താദെ, അത് എന്നോട് വേറൊരാൾ ചോദിച്ചതാണ്, അപ്പൊ അതിന് എനിക്ക് ഉത്തരം നൽകാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് നിങ്ങളോട് ചോദിച്ചത്.